അപ്പം ഞാനതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് എല്ലാം മതിലൊക്കെ ഒന്ന് വൃത്തിയാക്കി പുല്ല് പുല്ലൊക്കെ പറിച്ച് സെറ്റ് ചെയ്തിട്ട് നിർത്തി. ഇനി ഇതിൻ്റെ ഇനി കുളത്തിൻ്റെ ഉള്ളിലാണ് കഴുകാനുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചളി നിറഞ്ഞിട്ട് ഇലകളും ഇതൊക്കെ വീണ് വീണ് ആയിട്ടുള്ള ചളിയാണ് ഉള്ളിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുത്തി ഇളക്കി പമ്പ് വെച്ച് കുള മീൻ കുളത്തത്തെ പമ്പ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വെള്ളം അടിച്ച് കളയുകയാണ്. സ്റ്റക്കാവണം, മോട്ടർ സ്റ്റക്കായിക്കൊണ്ടേ ഇരുന്നിരുന്നു. കാരണം വെള്ളം ചളി അത്രത്തോളം അതിലോട്ട് കയറിയിട്ട്. അപ്പോൾ ഇളക്കി നൈസായിട്ട് ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് അതിൽ മീനുകളുള്ളത് അവർക്കൊരു ബുദ്ധിമുട്ടാണ് ചളി ഇളകുന്നത്. പിന്നെ വല്ലാതെ ചളികൾ എടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് കഴിഞ്ഞാൽ അത് മീനുകൾക്കും നല്ലതായിരിക്കും. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ വെള്ളം എടുത്ത് ഒഴിവാക്കി തന്നെ കണ്ടില്ലേ, നിറച്ച് ചളിയാണ്. അത് മീൻ അതിൻ്റെ ഇടയിൽ കൂടെ ചാടി പോകുന്നുണ്ട്. അവർക്ക് വെള്ളം കുറച്ച് കുറച്ചപ്പോൾ അതിൻ്റെ അടിയിൽ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ചളിയാണ് അതിൻ്റെ ഉള്ളിൽ. ഞാനത് അങ്ങനെ കോരി എടുത്തിട്ട് ഒഴിവാക്കാനുള്ള പരിപാടിയാണ് നോക്കിയിരുന്നത്. മീൻ അതിൻ്റെ ഇടയിൽ പെട്ടു.
ഞാനിത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഓൾറെഡി പഴയ അടിച്ച പ്രൈമറും അതിൻ്റെ മുകളിലടിച്ച സിൽവർ പെയിൻറ്റുമാണ്. അപ്പോൾ ഇതൊന്ന് ഉരയ്ക്കണം. പിന്നെ അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ, ഇതാ മറ്റേ ഷെഡ് പൊളിച്ചിട്ടുണ്ടാക്കിയ ബെഞ്ച്. അപ്പോൾ ഒന്ന് ഞാൻ ഡാർക്ക് ബ്ലൂ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇതിന് ഞാൻ ലൈറ്റ് ബ്ലൂ അടിക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് കുളത്തിൻ്റെ അവിടേക്കായ കാരണം നീല ഷീറ്റാണല്ലോ നമ്മളിതിന് വലയാണല്ലോ ഇടുക. പക്ഷേ അത് അടിക്കുമ്പോൾ പെയിൻറ്റ് വെറുതെ വാങ്ങി നാശമാക്കണ്ട. കാരണം അത് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെയും ഇനാമൽ പെയിൻ്റ് ആയ കാരണം അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഡാർക്ക് ബ്ലൂ പെയിൻറ്റ് വാങ്ങി. അപ്പോൾ ഇതും ഈ സ്റ്റാൻഡും ഡാർക്ക് ബ്ലൂ പെയിൻ്റ് അടിക്കാം. അപ്പോൾ ഇതാണ് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ അപ്കോലൈറ്റ് ഇനാമൽ ഡാർക്ക് ബ്ലൂ ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഡാർക്ക് ബ്ലൂ. അപ്പോൾ ഞാനിത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. മൂന്ന് സൈഡ് പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി അടിഭാഗമാണ്, ഒരു സൈഡാണ് പെയിൻറ്റ് ചെയ്യാനുള്ളത് എല്ലാ ഭാഗത്തും. അതിനിത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് തിരിച്ചിട്ടാലേ നടക്കുള്ളൂ. പുറത്ത് പിന്നെ നല്ല മഴക്കാറും മഴയൊക്കെ പെയ്യുന്നത് കണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉറങ്ങുന്ന ഉണങ്ങുന്നതാണ്. അപ്പോൾ അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നാളെയായിട്ട് നോക്കാം ബാക്കി. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള സ്റ്റാൻഡേർഡ് പെയിൻറ്റ് അടിക്കാൻ. ഇപ്പോൾ രണ്ട് ദിവസം ആശാൻ പുറത്ത് കട, വേറെ നിവൃത്തിയൊന്നുമില്ല. രാത്രിയിട്ട് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് കയറ്റിയിടാൻ നോക്കണം. അപ്പോൾ അവിടെ കിടക്കട്ടെ. കാരണം വേറെ എവിടെയും വെക്കാൻ പറ്റില്ല, മഴയാണ്. മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞു. അപ്പോൾ വിചാരിച്ച പോലെയല്ല, കുറച്ച് ഡാർക്ക് നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആ സിൽവർ എടുത്ത് കാണിക്കുമെന്ന് വിചാരിച്ചിരുന്നു. ഉള്ളിൽ ചില കമ്പിയിലൊക്കെ സിൽവർ അടിച്ചതിന് മുന്നേ അടിച്ച സിൽവർ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതിനി പേ ഉണങ്ങിക്കഴിഞ്ഞാൽ തെളിഞ്ഞ് വരുമോയെന്ന് അറിയില്ല. അങ്ങനെ ചില സ്ഥലത്തൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ആ അതിന് മതി.
നാല് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാനിത് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പൊക്കി വെച്ചിട്ടുള്ളത്. കാരണം ഞാൻ നല്ല രീതിയിൽ പനി പിടിച്ചിട്ട് കിടന്നു അന്ന് തന്നെ. അത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മളെ പണിക്കാർ വന്നിട്ടുണ്ട്. അവർ നമ്മളെ പഴയ ഷെൽഫ് കബോർഡുകൾ മാറ്റിയതിൻ്റെ പാർട്സൊക്കെ അവിടെ ഇരിക്കുന്ന കാരണം അതൊക്കെ ഉപയോഗിച്ചിട്ട് അവരൊരു ഷെൽഫ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ അതിൻ്റെ വർക്കിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഷെഡിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും കയറ്റിയിട്ട് പെയിൻ്റ് അടിക്കാൻ.
ഞാൻ കഴുകിയിട്ട് വെള്ളമൊക്കെ കുറച്ച് ഇട്ടതായിരുന്നു. അപ്പോൾ നന്നായി വീണ്ടും വെള്ളം നിറഞ്ഞു. കാരണം ഇപ്പോൾ ഏകദേശം അഞ്ചാമത്തെ ദിവസമായിട്ടാണ് ഇത് കഴുകി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ പെയിൻ്റ് അടിച്ചിട്ട് വലയൊക്കെ ഇടാന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വീണ്ടും വൃത്തികേടായി. ഇനിയിപ്പോൾ ഫ്രെയിം അടിച്ചിട്ട് ഫ്രെയിമിൻ്റെ പെയിൻ്റ് അടിക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇന്നാണെങ്കിൽ നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. എന്തായാലും അത് നിറയട്ടെ. മീനുകളൊക്കെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. അതൊരു ടെൻഷനാണ്. ഓപ്പണായി കിടക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വന്ന് ചാടുമോ പിടിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ തോട്ടിലും പുഴയിലൊക്കെ നല്ല വെള്ളമുള്ള കാരണം കൊക്കുകളൊന്നും ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇന്നലെ അതിലെ വർക്ക് കഴിഞ്ഞിട്ട് ആകെ സ്ക്രൂകളും നെട്ടും ബോൾട്ടും പീസൊക്കെ അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. എടുത്ത് വെച്ചിട്ടിപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇതിൻ്റെ മുകളിൽ വെള്ളം രണ്ടു ദിവസം നിന്ന് മഴ നനഞ്ഞിട്ട് വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പെയിൻ്റ് അടിക്കാൻ. സ്റ്റാൻഡ് ഞാൻ തുടച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പെയിൻറ്റ് ചെയ്യണം. പറ്റാവുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കണം. ഇത് പഴയ കബോർഡ് അവർ വലിയ ഡോറുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാണ് ഇപ്പോൾ അവർ കംപ്ലീറ്റ് ചെയ്ത് വെച്ച് പോയത്. ഇത് ഏത് ഒരു മിററിൻ്റെ ബാക്കിൽ ഉണ്ടായിരുന്ന ഷീറ്റാണ്. ഇതിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൺഷെയ്ഡിൻ്റെ മുകളിൽ ചെടികൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ട്. ആ ഷീറ്റ് കൊണ്ടാണ്, അത് കൊല്ലങ്ങളായിട്ട് ഇവിടെ ഇരുന്നത് കൊണ്ടാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ബാത്റൂമുകളിലെ ഡോറിൻ്റെ ഡോറിൻ്റെ പീസുകളാണ്. കാരണം നമ്മൾ ഒഴിവാക്കിയ ഡോറ് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഈ സൈഡ് അതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ബാത്റൂമിൻ്റെ ഡോറുകളാണ്. കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ മെറ്റീരിയൽ പീസുകൾ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മൾ പറ്റാവുന്നതെല്ലാം നമ്മൾ ഉപയോഗിക്കണം, ഒന്നും ഒഴിവാക്കരുത്. ഇതുകൊണ്ട് ഇപ്പം എന്തായാലും നല്ല ഒരു സ്റ്റാൻഡ് അവർ ഒന്നും നമുക്ക് ഇല്ല, എല്ലാം നമ്മൾ ഇവിടുത്തെ പഴയ മെറ്റീരിയൽ പല കളറിൽ കാണാം. ബ്രൗണ്, ബ്ലാക്ക് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഇത് കിച്ചണിലെ അടുക്കളയിലത്തെ ഷെൽഫുകളിലായിരുന്നു. എല്ലാം ഉപയോഗിച്ച് ഒരു സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളി മൂ ഒരു കബോ ഷെൽഫ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ രീതിയിൽ ഉണ്ടാക്കി വെച്ച് പോയിട്ടുണ്ട്. ഇതൊക്കെ ബെഡ്റൂമിൽ ഒട്ടിച്ച് വെച്ചിരുന്ന ആനകളുടെ സ്റ്റിക്കറ്, വിന്നിപ്പൂവ് എല്ലാവരും കൂടി മിക്സ് ആയിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് എന്തായാലും കിട്ടി. മഴ തകർത്ത് പെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇപ്പോൾ പെയിൻ്റ് അടിക്കട്ടെ, ഉണങ്ങണാവും. ഇനി അതിന് എത്ര രണ്ട് ദിവസം മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ബാക്കി പെയിൻറ്റ് ചെയ്ത് തീർക്കാം.